നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRoot Channel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ കണ്ടൻറ്റാണ്. അതായത് എൻ്റെ ഒരു ഇമ്പോർട്ടൻ്റായ മാറ്റർ തന്നെയാണ് തോന്നിയപ്പോഴാണ് ഞാനതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. സംഭവം എന്ന് പറഞ്ഞാൽ, ഒരാൾ എൻ്റെ വീട്ടിൽ വന്നു. അയാൾ ഈ നടന്ന് പാടുന്ന ഒരാളാണ്. എപ്പോഴും വരാറുണ്ട്. അയാൾ കയ്യിലൊരു കൊട്ടുന്ന സാധനമൊക്കെ ഉണ്ടാവും. നമ്മളെന്തെങ്കിലും പൈസ കൊടുത്താൽ നെക്സ്റ്റ് വീട്ടിൽ പോയിട്ട് പാട്ട് പാടി അങ്ങനെ പൈസ കിട്ടി അതുകൊണ്ട് ജീവിച്ചു പോകുന്ന ഒരാളാണ്. പക്ഷേ അയാളൊരു പാട്ട് പാടി, അത് എന്നെ വല്ലാതെ ആകർഷിച്ചു. ആ പാട്ട് എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. ഫുള്ളായിട്ട് പഠിഞ്ഞിട്ടില്ല എങ്കിലും ആ പാട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ആ പാട്ട് ഇന്നുള്ള എല്ലാവരും, എല്ലാ സുഹൃത്തുക്കളും എല്ലാവരും ഇന്ത്യ മുഴുവൻ കേൾക്കേണ്ട ഒരു പാട്ടാണെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാനതിപ്പോഴും എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പാട്ടിങ്ങനെയാണ്, അത് ഞാൻ പാടാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈശ്വരാ ദൈവമേ കാക്കണേയാ അല്ലാ, യേശുനാഥ എന്നെ നീ കാത്ത് കൊള്ളണേ. ഈശ്വരാ ദൈവമേ കാക്കണേയാ അല്ലാ, യേശുനാഥ എന്നെ നീ കാത്ത് കൊള്ളണേ. അതുകൊണ്ട് ദാർക്കദോഷം. പിന്നെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അതായത് നമ്മളിത് പാടുന്നതുകൊണ്ട് ആർക്കാ ദോഷം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇവിടെ മുഹമ്മദ് നബി മതം കൊണ്ടുവന്നപ്പോൾ ഒരുപാട് മതങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏതാണ് ഈശ്വരൻ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഈശ്വരനാണ്. അതിൻ്റെ പേരെന്താ? അതിന്നത്. നിൻ്റെ ഈശ്വരൻ ഏതാ? അത് എൻ്റെ ഈശ്വരൻ. ഏതാണ്? യേശുനാഥൻ. നിൻ്റെ ഈശ്വരൻ? അത് ദൈവം. ഞാൻ ബിംബാരാധകനാണ്. എന്തായാലും ശരി, ഈ പറയപ്പെട്ട ആളുകളുടെ ദൈവങ്ങളൊക്കെ നിലവിലവിടെ നിൽക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നോക്കൂ, ഈശ്വരാ ദൈവമേ കാക്കണേയാ അല്ലാ, യേശുനാഥ എന്നെ നീ കാത്ത് കൊള്ളണേ.
കണ്ടാ, അതിലെല്ലാവരും ഉണ്ട്, ഒരു കുഴപ്പമില്ല. നമ്മളെ ഇന്ത്യയിൽ എല്ലാവരും ഉണ്ട്. ഈ ഗാനമാണ് ഇന്ന് നമുക്ക് ആവശ്യം. നാളെ നമ്മുടെ സ്വാതന്ത്ര്യദിനമാണ്. അപ്പോൾ ആ പാട്ട് അതൊരു ഇമ്പോർട്ടന്റായ പാട്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മളെല്ലാവരും ഇവിടെ ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ നമ്മളെ ഇന്ത്യയുള്ളൂ. ഗാന്ധിജി അതാണ് പറഞ്ഞത്, അംബേദ്കറും അതാണ് പറഞ്ഞത്. അംബേദ്കർക്ക് 5 കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു ഇസ്ലാം മതത്തിലേക്ക് വരികയാണെങ്കിൽ. പൈസയായിട്ടുള്ള ഇടപാടും ദൈവം നമുക്ക് വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അവിടെ ഈ പാട്ടിന് വളരെ പ്രസക്തിയുണ്ട്. റസൂല് പറഞ്ഞു, ഗാന്ധിജി പറഞ്ഞു, അംബേദ്കർ പറഞ്ഞു, ഈ ഒത്തൊരുമയ്ക്ക് ഒരുപാട് വിലയുണ്ടെന്ന്. അതുകൊണ്ടാണ് ഈ പാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ തീരുമാനിച്ചത്. സ്വാതന്ത്ര്യദിനമാണ്, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി കൊടുത്ത ദിനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ആളുകളുടെ ആറ്റിറ്റ്യൂഡായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഈ പാട്ടിന് വളരെ പ്രസക്തിയുണ്ട്. ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ തന്നെ അത് ഗ്രഹിക്കുകയും വേണം. നമ്മുടെ കുഞ്ഞുങ്ങളെ മതത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് മതം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടും മതം നിങ്ങളുടെ ദൈവത്തിന് എന്ന് പറയുമ്പോൾ എല്ലാ ദൈവവും ഒന്നിന്റെ മറ്റേ ഒരു സത്തയുടെ പല പേരുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പാട്ട് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഈശ്വരാ ദൈവമേ കാക്കണേയാ അല്ലാ, യേശുനാഥ എന്നെ നീ കാത്ത് കൊള്ളണേ. അതുകൊണ്ട് ദാരിക്കാദോഷം, ഒരു ദോഷമില്ല. ഈശ്വരാ ദൈവമേ കാക്കണേയാ അല്ലാ, യേശുനാഥ എന്നെ നീ കാത്ത് കൊള്ളണേ, കാത്ത് കൊള്ളണേ, കാത്ത് കൊള്ളണേ. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്വാതന്ത്ര്യദിനാശംസകൾ എല്ലാവർക്കും നേരും.